ഏത് ചിത്രത്തിനാണ് ആദ്യത്തെ നാഷണൽ അവാർഡ് മമ്മൂട്ടിക്ക് ലഭിക്കുന്നത്? 1989-ൽ ഇറങ്ങിയ സിനിമ, MT സാറിന്റെ തിരക്കഥ. ആ ഒരാൾ എഴുന്നേറ്റു. മൈക്ക് എടുത്തിട്ട്.
വടക്കം വീരാൻ.
വടക്കം ബീരാന്.
വടക്കം വീരാൻ.
ആരല്ല വടക്കം ബീരാൻ?
വടക്കം വീരാൻ.
വടക്കം ബീരാൻ ആരാണ്? ആരാണ് ബീരാൻ? എടാ, ഇത് ആര് നിനക്ക് പറഞ്ഞു തന്നത്? ആദ്യം പറ. ആര്? പുള്ളി. പുള്ളി പറഞ്ഞു കൊടുത്തേ, പുള്ളിക്ക് പോയി കൊടുത്തേ. ഒന്ന് എഴുന്നേറ്റുന്നേ. ആ പാവപ്പെട്ടവനെ വടക്കം ബീരാൻ എന്ന് പറഞ്ഞ് പറ്റിച്ച നിങ്ങൾ ആരാണ്? നിങ്ങൾ സിനിമയുടെ പേരെന്താ?
വടക്കം വീരഗാഥ.
അതൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണ്ടേ?
പറഞ്ഞു, എനിക്ക് മുഴുവൻ കിട്ടിയില്ല.
ആ പാവപ്പെട്ടവൻ വടക്കം ബീരാൻ.
അപ്പൊ മമ്മൂക്കയാണല്ലോ, അപ്പൊ മൊത്തത്തിലൊന്ന് പിടിച്ചാന്ന് പറഞ്ഞു.
മമ്മൂക്ക ആയതുകൊണ്ട് ബീരാനാക്കിയതാണോ? എന്ത് ക്രൂരതയാണോ ഞാൻ പറയണത്? നിങ്ങളെ സഹായിച്ചിട്ടാണേലും തെറ്റാണ് പറഞ്ഞെങ്കിലും പുള്ളിയുടെ ബൈക്ക് കൊടുത്തു. വാ മോനെ വാ, ധൈര്യമായിട്ട് എഴുന്നേറ്റെന്ന് പറഞ്ഞതല്ലേ? ഉത്തരം അറിഞ്ഞൂടെങ്കിലും. മോനെത്ര മോന്റെ പേരെന്തുവാ?
ജോവാൻ.
ജവാന്.
ജോവാൻ.
ജോവാൻ. ആ ജവാൻ എന്ന് കേട്ടപ്പോ ഒന്ന് ഞെട്ടിപ്പോയതാണ്. പക്ഷെ ഈ ഒരു പടത്തിനെ പറ്റി കേട്ടിട്ടേ ഇല്ലേ? വടക്കം വീരഗാഥയെ പറ്റി കേട്ടിട്ടേ ഇല്ലേ? നിനക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോ 12.
12 വയസ്സാ? നീ കേട്ടിട്ടില്ലല്ലോ. ഒരു അത്ഭുതമില്ല മോനെ. എവർക്ക് കിട്ടിയതുപോലെ തന്നെ റെഡ് റിബണിൽ ഇഷ്ടമുള്ള അത്രയും സാധനം എടുക്കാം.